അത് ഷോ നടത്തി തുടങ്ങി.
എന്നിട്ട് ഷോ നടത്തി തുടങ്ങി. ആ
അതും ഈ പറയുന്ന പോലെ വലിയ ലാഭകരമൊന്നും ആയിട്ടില്ല. മിക്കവാറും ഒക്കെ സംഘടനകൾക്കൊക്കെ വേണ്ടിയായിരിക്കും ഞാൻ എടുക്കുന്ന ഷോസ്, അവരായിരിക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ബന്ധപ്പെടുന്നതും ഷോ എടുക്കുന്നതൊക്കെ ഞാനായിരിക്കും. അങ്ങനെ ഒരു കുറേ ഷോസുകൾ അവിടെ യു എസിലെടുത്ത് നടത്തി എൻ്റെ സിറ്റിയിൽ. അതിനുശേഷം പിന്നെ ഒരു പതിനേഴ് പതിനെട്ടൊക്കെ ആയപ്പോൾ, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടൊക്കെ ആയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഈ സിനിമ ഇനിയും, കാരണം അഭിനയമാണ് എൻ്റെ ഏറ്റവും വലിയ പാഷൻ എന്ന് പറയുന്നത്. അപ്പം അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം, എൻ്റെ മുഖം സിനിമ സ്ക്രീനിൽ കാണണം എന്നെനിക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു, ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഒരു പതിനേഴ് പതിനെട്ടൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്ന് സാധിക്കുമെന്നൊന്നും എനിക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ അതിന് ഒന്ന് ബന്ധപ്പെടണം, അതിനൊന്ന് ശ്രമിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഇങ്ങനെ നാടുമൊക്കെയായിട്ട് ഞാൻ ബന്ധപ്പെടുകയും ചിലവരുടെ നമ്പറുകൾ കിട്ടി അവരൊക്കെ ആയിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും അങ്ങോട്ട് വർക്കൗട്ട് ആകുന്നില്ല.
ഉം. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ബന്ധപ്പെടുന്നുണ്ട്.
അങ്ങനെ വന്ന് ഫോണിൽ കൂടെയൊക്കെ വിളിക്കും, ബന്ധപ്പെടും. പക്ഷെ അതൊന്നും ആദ്യം വിളിച്ചത് ഞാൻ നമ്മുടെ ഡിഗാൾ എന്ന് പറഞ്ഞ ഒരു ആളുണ്ട്.
ആദ്യം വിളിച്ച ആരാ?
പുള്ളി ഒരു പടം എടുത്തായിരുന്നു, നമ്മുടെ വിനീത് ശ്രീനിവാസനെ വെച്ചൊരു പടം എടുത്തായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ പടത്തിൻ്റെ പേരിപ്പം മറന്നുപോയി പെട്ടെന്ന്.
ഉം ഉം.
അങ്ങനെ പുള്ളിയായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഞാൻ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങി.
ഉം.
അങ്ങനെ വന്ന് പല സിനിമാക്കാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു.
ഉം.
അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ പിന്നെ കോവിഡ് വന്നു.
ഉം.
കോവിഡ് വന്നപ്പോഴത്തേക്കായിരുന്നു പുള്ളിയുടെ പടത്തിൻ്റെ ഷൂട്ട് നടന്നത്. അപ്പോൾ പുള്ളി എന്നെ വിളിച്ചായിരുന്നു. പക്ഷേ അല്ല, കോവിഡിൻ്റെ സമയത്ത് നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൂടി ക്വാറന്റീനും ഇടപാടും എല്ലാം കൂടെ വന്നപ്പോൾ ഞാൻ പിന്നെ വരവൊരു പോസിബിലിറ്റി കാണാഞ്ഞത് കൊണ്ട് ഞാൻ പുള്ളി പുള്ളി തന്നെ എന്നോട് പറഞ്ഞു, സാർ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് ഈ ക്വാറന്റീനൊക്കെ ഉള്ളത് കൊണ്ട്, അപ്പോൾ അറിയില്ല എന്ന്. അപ്പോൾ പിന്നെ അതങ്ങനെ അങ്ങോട്ട്. പക്ഷേ കോവിഡിന് ശേഷം ഞാൻ നാട്ടിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങി, വരി അടുപ്പിച്ചടുപ്പിച്ച് വരാൻ തുടങ്ങി. വന്നിങ്ങനെ സിനിമ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സിനിമാക്കാരുമായിട്ടുള്ള ബന്ധം മാത്രമേ എനിക്കുള്ളൂ സത്യത്തിൽ, ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം.
കാരണം സിനിമയോടുള്ള പാഷൻ കാരണം. പക്ഷെ ഞാൻ അമേരിക്കയിൽ ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ, സാമൂഹിക, പത്രപ്രവർത്തനം എല്ലാ പരിപാടിയും ഈ പത്ത് മുപ്പത്തെട്ട് വർഷത്തിനൊക്കെ ഞാൻ സമൂഹ സമൂഹവുമായിട്ട് വളരെ ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
നടത്തിയിട്ടുണ്ട്. ഉം ഉം.
പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ പാഷൻ എന്ന് പറയുന്നത് സിനിമയുമാണ്.
സിനിമയാണ്. ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് പിന്നെ കോവിഡിന് ശേഷം ഞാൻ ഇവിടെ വന്ന് താമസിക്കുകയും താമസിച്ച് ഞാൻ ഇവിടെയുള്ള സിനിമാക്കാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുകയും അങ്ങനെയൊക്കെ ചെയ്ത് ഞാനൊരു നാലഞ്ച് സിനിമകളിൽ ഇപ്പോൾ അഭിനയിച്ചു.
ഓ,
അതിനകത്ത് രണ്ട് സിനിമകൾ വെളിയിൽ വന്നു.
ഏതൊക്കെ സിനിമയാണ് റിലീസ് ചെയ്തത്?
ആദ്യം ഞാൻ ചെയ്ത അന്ധകാര എന്ന് പറയുന്നൊരു സിനിമയാണ്. നമ്മുടെ സനൽ എന്ന് പറയുന്ന പുള്ളി ഡയറക്റ്റ് ചെയ്ത് അന്ധകാര എന്ന് പറഞ്ഞ പടമാണ്. തിയേറ്ററിൽ അത്ര വലിയ വിജയമായില്ല, പടം തിയേറ്ററിൽ വന്നായിരുന്നു. അതിനുശേഷം ഗുമസ്തൻ എന്ന് പറഞ്ഞ മൂവിയിൽ ആക്ട് ചെയ്തു.
ഓ, ഗുമസ്തൻ ചെയ്തല്ലേ?
ഗുമസ്തനിൽ ചെയ്തു. ഗുമസ്തനിൽ എസ് ഐ ആയിട്ടായിരുന്നു നമ്മുടെ അതിനകത്ത് ചെയ്തത്.
ഓ ഓ
ആ ചെയ്തു, പടം വെളിയിൽ വന്നായിരുന്നു.
ആ മനസ്സിലായി.
ഇപ്പം ഞാൻ രണ്ട് സിനിമകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിപ്പം ഉടനെ റിലീസാകാനുള്ള സിനിമകളാണ്. അതിനുശേഷം ഇപ്പം ശുക്രൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു. കൂടാതെ തന്നെ ഇപ്പം ഞാൻ പ്രൊഡക്ഷൻ സൈഡിലും ശുക്രനിൽ വന്ന് ബന്ധപ്പെട്ടിരിക്കുകയാണ്, പ്രൊഡ്യൂസറുമായി.
പ്രൊഡ്യൂസറുമായി.
അങ്ങനെ
അത് പ്രൊഡ്യൂസർ ആയത് എങ്ങനെയാണ്? അഭിനയിക്കാൻ വന്ന് പ്രൊഡ്യൂസറായി പോയതാണോ?
ആ യഥാർത്ഥത്തിൽ ഞാൻ അഭിനയിക്കാൻ വേണ്ടി പ്രൊഡ്യൂസർ ആയതാണ്.
ഓ
പക്ഷേ കാരണം അതിനകത്തുള്ള ഓപ്പർച്യൂണിറ്റി അങ്ങനെയായിരുന്നു. പ്രൊഡ്യൂസറായി പിന്നീട് അത് ഒരു പ്രൊഡക്ഷൻ ഏറ്റെടുക്കേണ്ടി വന്നു. അങ്ങനെ എൻ്റെ കൂട്ടത്ത് ഇല്ലില്ല, ഞങ്ങളൊരു നാലഞ്ച് പേര് കൂടി ചെയ്യുന്ന ആ നിർമ്മാണ പങ്കാളിയായി അതിനകത്ത്.
ഇപ്പം മൊത്തം ഏറ്റെടുത്തത്? ആ, എൻ്റെ നാട്ടുകാരൊക്കെ ഉണ്ട്, തൊടുപുഴക്കാരൊക്കെ ഉണ്ട് അതിനകത്ത്. ആ, ഉബൈനി ഡയറക്റ്റ് ചെയ്യുന്നു, ബിബിനും ഒക്കെ, ആൻസനും.
അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് സിനിമ പൂർത്തി. അതെ, ഉബൈന് ഡയറക്റ്റ് ചെയ്യുന്ന ബിബിനും ഒക്കെ ആയിട്ട് നമ്മൾ ഷൈൻ ടോം, ആൻസ ആൻസൺ അല്ല, ഷൈൻ ടോമ, ബിബിന്, ചന്തു ചന്തുനാഥ് അല്ല, ആൻസൻ്റെ റോള് ചന്തുനാഥിനിട്ട് കൊടുത്തത്.
ആൻസൺ അഭിനയിക്കും, ആൻസൺ അഭിനയിക്കുന്നില്ലേ? ആൻസൺ മാറി അല്ലേ?
അതെ, ആൻസൺ പറയും. അപ്പോൾ അങ്ങനെ ആ ഒരു നല്ല സിനിമയാണ്, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ് ആക്ച്വലി, ഒരു ഫാമിലി ത്രില്ലർ.
അപ്പം അതിലേക്ക് പൈസ മുടക്കി അഭിനയിക്കുകയും ചെയ്തു.
അതിനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് അഭിനയിക്കുകയും ചെയ്തു. നല്ല റോള് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് അംഗീകരിക്കണോ വേണ്ടതെന്നുള്ളത്.
അല്ല, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ സിനിമയിലേക്ക് ഇപ്പം പൊതുവെ സിനിമയിൽ കാണുന്ന ഒരു പ്രശ്നങ്ങളാണ്. പൊതുവെ പ്രവാസികളായ കുറേ ആളുകൾ ഇവിടെ സിനിമയ്ക്ക് വരുന്നു. അവർക്ക് പല രീതിക്ക് നെഗറ്റീവ് ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി വരുന്നു. ഈയിടയ്ക്കുണ്ടായൊരു വിവാദമാണ് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി വരുന്നവർ, പ്രവാസികൾ വരുന്നു. എവിടെ നിന്ന് വരുന്നത്? പക്ഷെ സിനിമ ഒന്നും അറിയാതെ വന്ന് ചില പ്രവാസികൾ ചാടുന്നു. അവർ ഭയങ്കരമായിട്ട് തട്ടിപ്പിനിരയാവും. അവരെ വെച്ച് മുതലാക്കുന്നു ചില ഡയറക്ടർമാരും ചില സാങ്കേതിക വിദഗ്ധർ അവരെ വെച്ച് മുതലാക്കിയിട്ട് അവരെ ഒന്ന് മാക്സിമം പൈസ ഊരിപ്പോകുന്നു. ഇങ്ങനെയൊക്കെ അനുഭവങ്ങളാണ് ഈ സിനിമാ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. താങ്കളെ സംബന്ധിച്ചിടത്തോളം ആ അനുഭവങ്ങളൊക്കെ എങ്ങനെയാണ്? താങ്കളിപ്പോൾ പെട്ടെന്ന് വന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ആ ഒരു സബ്ജക്റ്റൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.